ഈ പാതിരാത്രി ആരാപ്പാ? ഏ, സാറാണല്ലോ. ഹലോ,
പി ആർ വർക്കൊക്കെ നന്നായിട്ട് നടക്കുന്നില്ലേ?
ഓ സർ.
ആ, അതായത് മുല്ലമോൾക്ക് പുറത്ത് ഭയങ്കര ഹേറ്റേഴ്സ് ആണെന്നേ.
സർ.
അപ്പൊ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, എങ്ങനെയാണ് ഇവളുടെ ഈ വോട്ട് കേറി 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 പോകുന്നതെന്ന്.
സർ.
ആ പിന്നെ ആ ഷിൻഡോ ഇല്ലേ, അവന്റെ വോട്ട് കുത്തനെ അങ്ങ് കേറുവാണല്ലോ, എവിടെയും നിൽക്കുന്നില്ലല്ലോ, റോക്കറ്റ് പോലെ അങ്ങ് കേറി പോവാണല്ലോ.
സർ. സർ.
ആ അത് പാടില്ല.
സർ.
അവിടെ നമ്മുടെ മുല്ലമോൾക്ക് മാക്സിമം ഉയരങ്ങളിലെത്താൻ വേണ്ടിയിട്ടുള്ള സാധ്യത നിങ്ങൾ തന്നെ ഒരുക്കണം.
സർ.
നിങ്ങൾ ഈ വിളിക്കുന്നത് സാറ് തന്നെയല്ലേ?
സർ.
ആ പിന്നൊരു കാര്യം, ഞാൻ പറഞ്ഞ കാര്യം കൃത്യമായിട്ടങ്ങ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ആ ഒരു പഴയ ഓഡിയോ ക്ലിപ്പ് ഉണ്ടല്ലോ, അത് ഞാനങ്ങ് പുറത്തു വിടും.
സർ,
അതായത് ഞാൻ എൻ്റെ മുല്ലമോളെ വിളിച്ച ഒരു കോളുണ്ടല്ലോ, ആ കാര്യം ഇപ്പോഴും പ്രേക്ഷകർ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ.
അതൊന്ന് പുറത്ത് വിട്ടേക്കല്ലേ സാറേ.
എൻ്റെയും മോളുടെ ഇഷ്ടങ്ങൾക്ക് വഴങ്ങിയില്ലെങ്കിൽ പ്രേക്ഷകരുടെ ഇഷ്ടങ്ങൾക്ക് ഞാനങ്ങ് വഴങ്ങും.
ഓ.
അല്ലെങ്കിൽ എൻ്റെ മോളെ ജയിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ദേശീയനെറ്റ് ചെയ്യണം.
ആ ഇപ്പം മുല്ല രണ്ടാം സ്ഥാനത്തേക്കൊക്കെ വരുന്നുണ്ട്. ഞങ്ങളിങ്ങനെ മെല്ലെ മെല്ലെ കൂട്ടി കൂട്ടി കൊടുക്കുന്നുണ്ട്.
പിന്നെ എൻ്റെ മോൾക്കെതിരെ സംസാരിച്ച ജിബിനെ ഗുളിക കൊടുത്ത് മാനസിക രോഗിയാക്കി പുറത്താക്കിയത് എനിക്ക് ഒരുപാടങ്ങ് ഇഷ്ടപ്പെട്ടു. അതേപോലെ നമ്മുടെ ഗ്രാഫ് ഉയർന്നു വരുന്ന ഷിൻഡോ ഇല്ലേ, അവനും ഗുളിക ഒന്ന് കൊടുക്കാൻ മറക്കണ്ട.
ആ ഗുളിക ഷിൻഡോയ്ക്ക് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് സർ.
അന്ന് ഞാൻ ബിഗ് ബോസ് വീടിനകത്ത് കയറിയ സമയത്ത് പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടസ്റ്റൻസിനോട് പറയുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ കൺഫെഷൻ റൂമിൽ വെച്ച് വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. മോളൊന്ന് കപ്പ് വാങ്ങിച്ചിറങ്ങിക്കോട്ടെ, ഇതിനുള്ള മറുപടി ഞാൻ അപ്പം തരാം.